ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഞാനിന്ന് ഉണ്ടാക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കപ്പ് കേക്ക് വെച്ചിട്ടുള്ളൊരു പുഡിംഗ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ആദ്യം തന്നെ ഞാൻ ഒരു മുക്കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി നമുക്ക് പാലൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മളതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് ഏകദേശം ഒന്ന് തിക്കായി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ചേർത്തത് വാനില പൗഡറാണ്. അതില്ലാന്നുണ്ടെങ്കിൽ വാനില എക്സ്ട്രാക്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. മധുരമൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ അതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് കൂളാകാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനി നമുക്ക് കപ്പ് കേക്ക് ഓരോന്നായിട്ട് പുഡിംഗ് ട്രേയിലൊന്ന് വെച്ച് കൊടുക്കാം. ഒന്ന് കൈകൊണ്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വേണം ഒന്ന് വെച്ച് കൊടുക്കാൻ. അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു ലെയറായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഷുഗർ സിറപ്പ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ സ്പൂൺ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് എന്താ പറയുക, നമ്മൾ കേക്ക് നീളക്കി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കസ്റ്റാർഡും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പുഡിംഗ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ബ്രെഡൊക്കെ വെച്ച് നമ്മൾ ചെയ്യും, അതിനേക്കാൾ ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം നമ്മൾ കപ്പ് കേക്ക് നല്ല സോഫ്റ്റ് കേക്കായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. ഇഷ്ടമെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് നമുക്ക് വീഡിയോ വീണ്ടും ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഇതിന് ഗാർണിഷിന് വേണ്ടിയിട്ട് ഞാൻ കേക്കിൻ്റെ മുകളിലുള്ള ബ്രൗൺ പാർട്ട് ഉണ്ടല്ലോ, അത് എടുത്ത് മാറ്റിയിട്ടുണ്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗാർണിഷിനൊക്കെ നിങ്ങളിഷ്ടം പോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.